ഹലോ ഗൈസ്, SK വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കാൻ വന്ന മത്തങ്ങ കൊണ്ടുള്ളൊരു എരിശ്ശേരിയാണ്. അത് തയ്യാറാക്കുന്ന അമ്മച്ചിയാണ്. ഓണക്കാലമല്ലേ, അന്നേരം എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. ഇത് അമ്മച്ചിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകും. ചെറിയ പീസ് മാത്രം മതിയില്ല,
250 ഗ്രാം മത്തങ്ങയാണിത്.
തൊലിയെത്തി
അത് തൊലി ചെത്തി അരിഞ്ഞ് നമുക്ക് പരിപ്പുമായിട്ടാണിത് ചെയ്യുന്നത്.
ഇതിൻ്റെ കുരുവക്കളാണല്ലേ.
പൂവും കുരുവൊക്കെ കളയണം.
ഇത് തൊടുകറിയായിട്ട് വെക്കാം അല്ലേ സദ്യക്ക്?
അല്ല, സദ്യക്ക് എരിശ്ശേരി പ്രത്യേകിച്ച് വിളമ്പണ ഒരു സാധനമാണ്. എരിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്.
ആ തൊടുകറിയല്ല, അതിൻ്റെ കൂട്ടത്തിൽ
തൊടുകറിയല്ല ഇത്. ചോറിനുണ്ണുമ്പോൾ എരിശ്ശേരി വേണ്ടാന്ന് ചോദിച്ച് മേടിച്ച് കഴിക്കുന്നതാണ്. ഇത് ആവിയിൽ വേകണതാണ്. പെട്ടെന്ന് ഇത് ശരിയാക്കി എടുക്കാവുന്നതാണ്. പരിപ്പ് വേകാൻ ഇച്ചിരി താമസം ഉണ്ടാകും.
എന്തോരം പരിപ്പുണ്ട്.
ഇത് 100 ഗ്രാം പരിപ്പുണ്ട്. അതിൽ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്താണ് നമ്മളിത് വേവിക്കുന്നത്. അതിൻ്റെ ശേഷമാണ് നമ്മൾ മത്തങ്ങ വറയിലിട്ടാണ് വേവിക്കുന്നത്. കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് ഇച്ചിരി ഉപ്പും ചേർത്ത് നമ്മളിത് അടപ്പത്ത് വെക്കും. ഗ്യാസിലാണ്. ഇച്ചിരി ഉപ്പിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. പൊടി ഇടണം. ഇത് ഗ്യാസിലിരുന്ന് വേകട്ടെ. ഈ അരിശ്ശേരിക്കുള്ള സാധനങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. മത്തങ്ങ അരിഞ്ഞത്, പിന്നെ ഇത് വെളുത്തുള്ളി, മഞ്ഞൾ, നല്ല ജീരകം, 1 കപ്പ് തേങ്ങ. ഇത് അരച്ച അരപ്പാണിത്. ഇത് പറ്റിയതിൻ്റെ ശേഷം ഈ മത്തങ്ങായും പരിപ്പും കൂടെ പറ്റിച്ചതിൻ്റെ ശേഷം ഈ അരപ്പ് ചേർത്താണ് നമ്മൾ ഇത് ശരിയാക്കുന്നത്. അതിൻ്റെ ശേഷം നമ്മളിത് കടുകും ജീരകം പിന്നെ ഒരു വറ കൊടുക്കണം. അതായത് എരിശ്ശേരി ആകണമെങ്കിൽ ഇത് വറുത്ത് വേണം ഇതിൻ്റെ പുറത്തേക്ക് താളിക്കാൻ. അന്നേരം എരിശ്ശേരി ആവുകയുള്ളൂ. എണ്ണയിൽ വറുക്കണം. അതിന് കടുക്, തേങ്ങ ചിരണ്ടിയത് ഒരു മുറി, ഉണക്കമുളക്, വേപ്പില, ഇത് വറ കൊടുത്താണ് നമ്മൾ എരിശ്ശേരി ആക്കുന്നത്.
നമുക്ക് പറയലാണ് മത്തങ്ങ വേവിക്കണത്. ഈ എണ്ണക്കകത്താണ് വേകുന്നത്. കടുകിട്ട്, വേപ്പില ഇട്ട്, ഉണക്കമുളകിട്ട്, ഇനി ഇതിലാണ് മത്തങ്ങ ഇടുന്നത്. ലേശം ഉപ്പ് ഇതിലിടണം. ഇനി ഇത് മൂടിയിരുന്ന് വേകട്ടെ. മത്തങ്ങ വെന്തിട്ടുണ്ട്. നമുക്കിനി പരിപ്പ് ഇതിലേക്ക് ചേർക്കാം. പരിപ്പും അരപ്പും ഒക്കെ ചേർത്തിട്ട് വേണം മറ്റേ പീര വറുത്ത് ഇതിലേക്കാക്കാൻ. പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിതിൽ ചേർക്കാം. ഇനി അതിൻ്റെ കൂട്ടത്തിൽ അരപ്പ് കൂടെ ചേർക്കാം. അതെ, പീര വറുത്ത് ഇതിലേക്ക് ചേർക്കണം. അതിനുള്ള ഇതാണത്. ശരിക്ക് വറ തളിച്ച് ഒഴിച്ചാലേ ശരിയാവുള്ളൂ.
ബ്രൗൺ നിറമാണ്.
ഇതൊന്ന് മൊരിയണം.
ചീരവറുത്ത ചേർത്തില്ല.
പീര വറുത്ത് ചേർത്ത്
ഏകദേശം എരിശ്ശേരി റെഡി ആയിട്ടുണ്ടല്ലോ.
എരിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് എടുക്കാം. ഉപ്പൊന്നും നോക്കണമെന്നില്ല, രണ്ട് വഴിക്ക് ഉപ്പൊക്കെ ചേർത്തതാണ്. പരിപ്പിനും ചേർത്ത് മത്തങ്ങ വേകാനുമായിട്ട് വെച്ചപ്പോഴും ചേർത്തതാണ്.
ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാകുന്നു.
മത്തങ്ങ കൊണ്ടൊരു എരിശ്ശേരിയാണ് ഇണക്കിയത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.